YOGA ASOSIASION Kasaragod ജില്ലാ കമ്മിറ്റി വാർഷിക പൊതുയോഗവും സമ്മർ കോച്ചിംഗ് സാക്ഷ്യപത്ര വിതരണവും നടത്തി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kanhangad Melamkottu A C Kannan Nair സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ ഹാളിലാണ് ഇത്തവണ യോഗ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി വാർഷിക പൊതുയോഗം വിളിച്ചു ചേർത്തത്. അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ സമ്മർ യോഗ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സാക്ഷ്യപത്രങ്ങളും യോഗത്തിൽ വെച്ച് വിതരണം ചെയ്തു. സമ്മർ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് മാത്രമല്ല, ക്ലാസ് എടുത്ത അധ്യാപകർക്കും സാക്ഷ്യപത്രങ്ങൾ നൽകി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
യോഗയെക്കുറിച്ച് തന്നെ വളരെ ആധികാരികവും സമഗ്രവുമായിട്ടെല്ലാം വിശദമായി അറിയാവുന്നവരും അതിന് നേതൃത്വം കൊടുക്കുന്നവരുമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, ഇന്ന് ലോകത്ത് തന്നെ എല്ലാവരും സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യായാമ മുറയായി, അതുപോലെ ഒരു ആരോഗ്യ പരിപാലന സംവിധാനമായി ഇന്ന് യോഗ മാറിയിട്ടുണ്ട്. യോഗയെക്കുറിച്ച് പൊതുവിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില തെറ്റായ ധാരണകളുണ്ടായിരുന്നു. ഇതൊരു ഹൈന്ദവ ആചാരത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ആത്മീയമായ ഒരു സംവിധാനത്തിന്റെ കൂടി ഭാഗമായി ചേർന്ന് നിൽക്കുന്നതാണ് എന്നെല്ലാം ഉള്ളൊരു തെറ്റായ ധാരണ. അതുകൊണ്ട് തന്നെ പൊതുസമൂഹമാകെ യോഗയിലേക്ക് കടന്നു വരുന്നതിന് പലപ്പോഴും വൈമുഖ്യം പ്രകടിപ്പിച്ചിട്ടുള്ള അനുഭവവും നമുക്ക് കാണാനാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി പി സുകുമാരൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Sita, block panchayat അംഗം എം ജി പുഷ്പ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സീതാ ഗണേഷ്, M V Raghavan, M V Narayanan, P V Chandran, K V Ganesh, V Pramod എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അശോക് രാജ് വെള്ളിക്കൂത്ത് സ്വാഗതവും എ വി ഉണ്ണി നന്ദിയും പറഞ്ഞു. യോഗ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളായി പി പി സുകുമാരൻ പ്രസിഡന്റായും അശോക് രാജ് വെള്ളിക്കൂത്ത് സെക്രട്ടറിയായും വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. കെ വി ഗണേഷാണ് treasurer. M V Narayanan, P Bhaskaran, V Pramod എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും K Pradeepan, T P Rakesh, P V Chandran എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.